അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റിയാ ളിഹ്‌സ്വാലിഹീൻ്റെ ക്ലാസ് ക്ഷമയെക്കുറിച്ചുള്ള ഹദീസാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അടുത്ത ഹദീസ് നോക്കാം. വാനി ഇബ്നു മസൂദി റളിയല്ലാഹു അൻഹു കാല, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹുവിനെ തൊട്ട് നിവേദനം. കാല, അദ്ദേഹം പറയുകയാണ്, ദഹലത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ യുവാക്കു ഫഖുൽതു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിച്ചു. വഹുവ യുഹക്കു, നബി തങ്ങൾ പനി ബാധിച്ചു കിടപ്പിലാണ്. പനി ബാധിച്ചു കിടപ്പിലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ സന്ദർശിച്ചു. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നക തുവക്കു വാക്ക ശദീദ, അങ്ങേക്ക് കഠിനമായി പനിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ നബി നബി തങ്ങളോട് പറഞ്ഞു. കാല, നബി തങ്ങൾ പറഞ്ഞു, അജൽ, അതെ, ഇന്നി വ ഉവക്ക കമാ യുവക്കു റജുലാനി മിൻകും, നിങ്ങളിൽ രണ്ടാൾക്കുണ്ടാകുന്ന പനി എനിക്കുണ്ട്. കുൽത്തു, അപ്പോൾ ഞാൻ ചോദിച്ചു, ദാലിക അല്ലക അജ്റൈനി, അപ്പോൾ നിങ്ങൾക്ക് രണ്ട് കൂലി ഉണ്ടാകുമോ? ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ടാകുന്ന പനി നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് ഇരട്ടി പ്രതിഫലം ഉണ്ടാവുമോ? കാല, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അജൽ ദാലിക, അതെ, അങ്ങനെ തന്നെ, കദാലിക, രണ്ട് കൂലി ഉണ്ടാകും. മാമിൻ രണ്ട് കൂലി ഉണ്ടാകും. മാമിൻ മുസ്ലിമി യുസീബഹു അദാ ശൗക്കത്തു ഫമാ ഫൗക്കഹ ഇല്ലാ കഫറ അല്ലാഹു ബിഹാ സയ്യാത്തഹു. ഒരു മുസ്ലിമിനും ഒരു പ്രയാസവും എത്തില്ല, എങ്ങനെയല്ലാതെ അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടല്ലാതെ. വല്ല വിഷമവും ഒരു മുള്ളു തറക്കുക, അതല്ലെങ്കിൽ വേറെ വല്ലതും സംഭവിച്ചു മുസ്ലിമിന് അതിന് കാരണമായി അള്ളാഹു അവന് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. വഹത്തത്ത് അൻഹു ദുനൂബഹു കമാ അത്ഹത്തു ഷജറഹു വ വറക്കഹ മുത്തഫഖ് മുത്തഫഖു അലൈഹി. അവരെ തൊട്ട് കൊഴിഞ്ഞു പോകുന്നതാണ് അവൻ്റെ ദോഷങ്ങൾ. വൃക്ഷം ഇല കൊഴിയുന്നത് പോലെ പാപങ്ങൾ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. ഇത് ബുഹാരിയും മുസ്ലിമും ഏകോപിച്ച ഹദീസാണ്. അടുത്ത ഹദീസ് നോക്കാം. വാൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു കാല, ഹുറൈറ റളിയല്ലാഹു ബിനെ തൊട്ടുള്ള നിവേദനം ഹദീസ്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ യുരിദല്ലാഹു ബിഹി ഖൈറൻ യുളിബ് മിൻഹു. റവാഹുൽ ബുഖാരി. ആർക്കെങ്കിലും അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അവനെ അള്ളാഹു മുകളിൽപ്പെടുത്തും.
അവന് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പോൾ വിപത്ത് സംഭവിക്കുക എന്നുള്ളത്, പ്രയാസങ്ങൾ സംഭവിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗുണമായിരിക്കും. പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ക്ഷമിക്കാനുള്ള ഈമാനുള്ള മനസ്സുണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വലിയ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഇത് ബുഖാരി ഏകോപിച്ച ഹദീസാണ്. അടുത്ത ഹദീസ് നോക്കാം. വാൻ അനസ് റളിയല്ലാഹു അൻഹു കാല, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ബഹുമാനപ്പെട്ട റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യതമന്നയന്ന അഹദകുമുൽ മൗത ലി ളുറു അസ്വാബഹു. നിങ്ങളിൽ ഒരാളും ആഗ്രഹിക്കരുത്, കൊതിക്കരുത്, അൽ മൗത്ത മരണത്തെ നിങ്ങൾ കൊതിച്ചു പോകരുത്, മരണത്തെ നിങ്ങൾ ആഗ്രഹിക്കരുത്. ലിളുരിൻ അസ്വാബഹു, വല്ല വിഷമവും വന്നാൽ നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാകുമ്പോഴേക്കും മരണത്തെ കൊതിക്കാൻ പാടില്ല. ഫൈൻ കാന ലാ യുറദ്ദു ഫൈല ഫൽയഖുൽ. ഇനി അങ്ങനെ അത് കൂടാതെ കഴിയൂലെങ്കിൽ, അത്രയും വലിയ പ്രയാസമാണ്, അത് കൂടാതെ കഴിയൂലെങ്കിൽ അവൻ പറഞ്ഞു കൊള്ളട്ടെ, അല്ലാഹുമ്മ അഹ്യൈനി മാ ഖാനത്തിൽ ഹയാത്തുൽ ഖൈറൻ ലി വതവഫിനി ഇദാ കാനത്തുൽ വക്കാഹുൽ ഖൈറൻ ലി. അല്ലാഹുവേ, എന്നെ ജീവിപ്പിക്കണമേ, മാ കാനത്ത് ഹയാത്തു ഖൈറൻ ലി, ജീവിതമാണ് എനിക്ക് ഗുണമെങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണമേ. വതവഫനി, എന്നെ നീ മരിപ്പിക്കണമേ, എനിക്ക് മരണമാണ് ഗുണമെങ്കിൽ എന്നെ നീ മരിപ്പിക്കണമേ. ഇങ്ങനെ ദുആ ചെയ്യാം. അല്ലാതെ എന്നെ നീ മരിപ്പിക്കണമേ എന്നൊന്നും ദുആ ചെയ്യാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. വാഹിർ ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.